Hi, welcome to Nisha's Spices. Vishu season അല്ലേ? അടുത്ത തിങ്കളാഴ്ച പതിനഞ്ചാം തീയതി, ഏപ്രിൽ പതിനഞ്ചാം തീയതി Vishu ആണ്. അപ്പം ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് Vishu വിന് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് vishu Kanji എന്ന് പറയും. Vishu Kanji ഒരുപാട് പേരൊന്നും ട്രൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളിത് യൂഷ്വലി Vishu വിന് മാത്രം ഉണ്ടാക്കുന്ന ഒരു സംഭവം കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു അല്ലാതെ നമുക്ക്, ഞാനിതിന്റെ വീഡിയോ എൻഡിൽ പറഞ്ഞിട്ടുണ്ട്, ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഞാൻ നേരത്തെ ഒരു ഏത്തപ്പഴ പിടി ഇട്ടിരുന്നില്ലേ, അത് ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് ട്രൈ ചെയ്ത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതിന്റെ വേറൊരു വേർഷൻ എന്നൊക്കെ പറയാം. ഇതും നല്ല ഹെൽത്തി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് വളരെ എളുപ്പത്തിൽ ഇപ്പം ഡിന്നറിനൊക്കെ ആണെങ്കിൽ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പം Vishu വിന് മാത്രം ഉണ്ടാക്കുന്ന എന്താന്ന് എനിക്ക് വലിയ പിടിയില്ല കേട്ടോ. ഇതിന്റെ പല രീതിയിലുണ്ട്. Vishu Kanji തന്നെ പലരും പല സൈഡിലോട്ടുള്ളവര് പല രീതിയിലായിരിക്കും ഉണ്ടാക്കുക. അപ്പൊ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ രീതി അറിയാമെങ്കിൽ കമന്റ് ചെയ്തോളൂ. എനിക്കിപ്പം ഇങ്ങനെ അറിയത്തുള്ളൂ. അപ്പം നിങ്ങൾ കണ്ടു നോക്ക്. പിന്നെ Vishu പ്രമാണിച്ച് ഒരു ഉഗ്രൻ പായസവുമായിട്ട് ഞാൻ വ്യാഴാഴ്ച തന്നെ എത്താം കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാന്ന് കാണാം. Vishu Kanji ഉണ്ടാക്കാനായിട്ട് സ്റ്റൗ കത്തിച്ച് ഒരു പ്രഷർ കുക്കർ ഞാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇടാൻ പോകുന്നത് കാൽ കപ്പ് ഉണക്കലരിയാണ്. ഉണക്കലരി മൂന്നാല് പ്രാവശ്യം നല്ലപോലെ കഴുകി വെച്ചേക്കുന്നതാണ്. ഉണക്കലരി വീട്ടിലില്ലാത്തവരാണെങ്കിൽ ഇതിന്റെ പകുതി പച്ചരിയും പകുതി പുഴുക്കലരിയും അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം ഉണക്കലരി ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. നമ്മൾ കാൽ കപ്പിന്റെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പച്ചരി എടുക്കുക, രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ സാധാരണ പുഴുക്കലരി ഇല്ലേ അതും എടുക്കുക. പിന്നെ ഇടാൻ പോകുന്നത് നമ്മുടെ ചെറുപയറാണ്. ചെറുപയറും കാൽ കപ്പിന്റെ കുറച്ചുകൂടെ താഴെ, ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയർ എടുത്തിട്ടുള്ളൂ. അത് ഒരു മൂന്നാല് മണിക്കൂർ അല്ലെങ്കിൽ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടാലും കുഴപ്പമില്ല. ഇതിപ്പോ ഞാൻ തലേ ദിവസം കുതിർത്തിടാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ നല്ല ചൂടുവെള്ളം ഒഴിച്ച് മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നതാണ്. നല്ലപോലെ കഴുകിയിട്ട് മൂന്ന് മണിക്കൂർ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. ഇത് ഞാൻ പറഞ്ഞല്ലോ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര അരി എടുക്കുന്നോ അതിന്റെ പകുതിയാണ് പയറെടുക്കേണ്ടത്. ഇനി ഞാൻ ഒഴിക്കാൻ പോകുന്നത് തേങ്ങാപ്പാല് രണ്ടാം പാലാണ്. രണ്ട് കപ്പ് രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലുണ്ട്. ഇത് ഞാൻ മൊത്തം ഒരു കപ്പ് തേങ്ങ തിരുമിയതെടുത്തിട്ടാണ് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചേക്കുന്നത്. ഒരു കപ്പ് തേങ്ങ തിരുമിയതെടുത്ത് രണ്ട് ഗ്ലാസ് രണ്ടാം പാലും ഒരു ഗ്ലാസ് ഒന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചൂട് വെള്ളത്തിലാണ് തേങ്ങാപ്പാൽ എടുത്തേക്കുന്നത്. ഇപ്പൊ രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലുണ്ട്. ഇതിനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. പ്രഷർ കുക്കറിൽ തന്നെ ശരിക്കും ട്രഡീഷണൽ മെത്തേഡിലൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ പ്രഷർ കുക്കറിലൊന്നും അല്ല വേവിക്കേണ്ടത്. ഞാനിപ്പോ നമുക്ക് എളുപ്പത്തിന് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് പ്രഷർ കുക്കറിൽ വേവിക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. വെയിറ്റ് ഒക്കെ ഇട്ട്, ഇതിപ്പോ വെയിറ്റ് ഇടണ്ടാത്ത പ്രഷർ കുക്കറാണ്, വെയിറ്റിന് പകരമാണ് ഇത്. അപ്പൊ നിങ്ങൾ വെയിറ്റ് ഇട്ട് മീഡിയം ഫ്ലെയിമിലാക്കി ആദ്യമേ വെക്കുക. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഓഫ് ചെയ്യാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഒന്ന് ലോ ആക്കി ഇത് ഈ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. ഫ്ലെയിം ഓഫ് ആക്കുന്നില്ല. ഇതിന്റെ പ്രഷർ പോവാനായിട്ട് മാറ്റി വെച്ചിട്ട് അതേ അടുപ്പിലോട്ട് ശർക്കര ഉരുക്കാൻ പോവാണ്. ഇത് നൂറ് ഗ്രാം ശർക്കരയുണ്ട്. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഈ നൂറ് ഗ്രാം ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഫ്ലെയിം ഞാൻ വീണ്ടും ഹൈയിലോട്ട് തന്നെ ആക്കിയിട്ടുണ്ട്. ശർക്കര ഒന്ന് ഉരുകി വരട്ടെ. ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇതിൽ മണ്ണും തരിയൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് അരിപ്പ വെച്ച് അരിച്ചു വെച്ചോളൂ കേട്ടോ. ഇനി ഞാൻ വീണ്ടും ഫ്ലെയിം ഓഫ് ആക്കുന്നില്ല. ഇത് മാറ്റി വെച്ചിട്ട് ഒരു ചെറിയ പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഇടുക. നെയ്യ് ഒന്ന് ഉരുകി വരട്ടെ. നെയ്യ് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കാഷ്നട്ട് ഇടാം. കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. മീഡിയം ഫ്ലെയിമിലാക്കുകയാണ് ഞാൻ. കാഷ്നട്ട് ശകലം ലേശം കളർ മാറി തുടങ്ങുമ്പോഴത്തേക്കും ഒരു ടേബിൾ സ്പൂൺ കിസ്മിസ് ഇടാം. റൈസിൻസ് റൈസിൻസ് ശകലം താണ്ട വീർത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. ഇനിയും നമുക്ക് പ്രഷർ കുക്കർ ഓപ്പൺ ചെയ്യാം. കറക്റ്റായിട്ട് തേങ്ങാപ്പാല് കണ്ടില്ലേ, നല്ല വറ്റിയിരിക്കുവാണ്. നമ്മൾ രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചാണ് വേവിച്ചത്. ആ തേങ്ങാപ്പാല് ഫുള്ളായിട്ട് അബ്സോർബ്ഡ് ആയിട്ട് നല്ലപോലെ വറ്റി നല്ല പരുവായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഗ്ലാസ് ഒന്നാം പാൽ ഒഴിക്കുക. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒന്നാം പാൽ ഒഴിച്ചതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ശർക്കരയും കൂടെ ഒഴിക്കുക. നമുക്ക് ലേശം ഉപ്പ് ചേർക്കാം. നമ്മളിത് ശർക്കര ഇട്ട് മധുരത്തിലാണ് ഉണ്ടാക്കുന്നത്. എന്നാലൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ശകലം ഉപ്പ് ചേർക്കണം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി അധികം ഒന്നും തിളപ്പിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒന്നാം പാല് ചേർത്തല്ലോ, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. വേണമെങ്കിൽ ഇതിനകത്ത് ഏലക്ക നല്ലപോലെ പൊടിച്ച് ചേർക്കാം കേട്ടോ. ഇഷ്ടമുള്ളവർക്ക്, ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഏലക്ക പൊടിച്ച് ചേർക്കാം. തേങ്ങാപ്പാല് ശകലം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഫ്ലെയിം ഓഫ് ആക്കുന്നതിന് മുമ്പ് ഒരു ശകലം ടേസ്റ്റിന് വേണ്ടി രണ്ട് ഏലക്ക ഒന്ന് പൊടിച്ച് ചേർക്കുവാണ്. ജസ്റ്റ് രണ്ടെണ്ണം, ആ ഒന്ന് ഫ്ലേവർ ശകലം ഒന്ന് വരാനായിട്ട്, എന്നാൽ അതിന്റെ കുത്തലും വരത്തില്ല. പിന്നെ ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ലാസ്റ്റ് നമ്മൾ വറുത്ത് വെച്ചിരുന്ന കാഷ്യൂ കിസ്മിസും കൂടെ ചേർക്കണം. അത് ഞാൻ ഗാർണിഷ് ചെയ്യാനായിട്ട് ഒരു സെർവിങ് ബൗളിലോട്ട് ആക്കിയിട്ടേ ചേർക്കുന്നുള്ളൂ. അതിപ്പോ തന്നെ ഈ സമയത്ത് തന്നെ ചേർത്ത് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രേ ഉള്ളൂ നമ്മുടെ Vishu Kanji.
ഇപ്രാവശ്യത്തെ Vishu വിന് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിന് vishu Kanji ഉണ്ടാക്കി നോക്കത്തില്ലേ? ഇത് ശരിക്കും Vishu വിന് മാത്രമല്ല കേട്ടോ, നമുക്ക് ഡിന്നറിനൊക്കെ ചുമ്മാ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷല്ലേ ഇത്. ഡിന്നറിന് പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഈ പറഞ്ഞ പോലെ ശർക്കര ചേർക്കാതെ അല്ലെങ്കിൽ ശർക്കര ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതിനകത്ത് ശർക്കര ചേർക്കാതെ നമുക്ക് തേങ്ങാപ്പാൽ, ശർക്കര അവോയ്ഡ് ചെയ്യാം. അപ്പം മധുരം വേണ്ട, തേങ്ങാപ്പാൽ മാത്രം ചേർത്ത് ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി ശകലം കൂട്ടിയിട്ട് നല്ല പുഴുക്കൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല പയറ് തോരനോ അല്ലെങ്കിൽ വല്ല പിക്കിളായാലും മതി, കുഴപ്പമില്ല. പയറിപ്പോൾ നമ്മൾ ഓൾറെഡി ഉണ്ടല്ലോ, പുഴുക്കോ അല്ലെങ്കിൽ ഒരു പിക്കിളോ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഡിന്നറിനൊക്കെ നമ്മുടെ വയറും നല്ല സുഖമായിട്ട് നമുക്ക് പ്രശ്നങ്ങൾ ഈ ഇൻഡൈജഷനൊക്കെ ഉള്ളവർക്കൊക്കെ ഹെൽത്തി ആയിട്ട് ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ശർക്കര അവോയ്ഡ് ചെയ്യുക, അങ്ങനെയുള്ളവർ ശർക്കര അവോയ്ഡ് ചെയ്ത് ഉപ്പ് കുറച്ചുകൂടെ കൂട്ടി എടുത്താൽ മതി. തേങ്ങാപ്പാൽ തന്നെ വേവിക്കുമ്പോഴത്തേക്കും ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് ശരിക്കും ഞാനൊക്കെ എൻ്റെ മോക്ക് തീരെ കുഞ്ഞായിരുന്നപ്പോൾ രണ്ടോ മൂന്നോ വയസ്സുള്ളപ്പം തേങ്ങാപ്പാലിലല്ല, ഈ ഉണക്കലരിയും പയറും കൂടി ഇട്ട് ഒരുമിച്ച് പ്രഷർ കുക്കറിൽ ശകലം ഒരു നേരത്തേക്ക് അപ്പപ്പോഴത്തേക്കും പ്രഷർ കുക്കറിൽ വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് അങ്ങനെ തന്നെ കൊടുക്കുമായിരുന്നു കഞ്ഞിയായിട്ട്. അപ്പോൾ പയറും പോവും ചോറും പയറും കൂടെ ഒരുമിച്ച് കഴിക്കാൻ നമ്മൾ വേറെ സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ലോ, ജസ്റ്റ് അങ്ങ് ഉപ്പിട്ട് കൊടുക്കത്തുള്ളൂ. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയും കൊടുക്കും കേട്ടോ, തേങ്ങാപ്പാലും വേണ്ട, ജസ്റ്റ് പുഴുക്കലരിയും പയറും കൂടെ വേവിച്ചും കൊടുക്കാം. അപ്പം ഇപ്രാവശ്യം ഞാനിത് ഉണ്ടാക്കിയത് Vishu സ്പെഷ്യലാണ്. Vishu വിൻ്റെ അന്നത്തെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ് യൂഷ്വലി ഇത് മിക്കവരും ഉണ്ടാക്കാറ്. ഇത് തന്നെ വേറെ രീതിയിലും ഒക്കെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. ഈ ചെറുപയറിന് പകരം അവരപ്പയറെന്ന് അങ്ങനെ ഒരു സംഭവമുണ്ട്. അതെനിക്ക് പുളി അവരപ്പയർ അങ്ങനെയാണ് പറയുന്നത്, അതെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല അതിനെപ്പറ്റി അത് ചേർക്കുന്നത്. അപ്പം ഞങ്ങളൊക്കെ യൂഷ്വലി ഇങ്ങനെയാണ് ചെയ്യാറ്. എല്ലാവരും ഡെഫിനറ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയ റെസിപ്പിയായിട്ട് കാണാം. ബൈ.